Beautiful souls. So Lakshmihere. അപ്പോൾ നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്കിൻ കെയർ ഒരു റുട്ടീനെ പറ്റിയിട്ടാണ് ഒരു വീഡിയോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇന്ന് എൻ്റെ കൂടെ ഒരു ഫ്രണ്ട് ചോദിച്ചു, അതായത് കുറച്ച് നാളായല്ലോ വീഡിയോ ചെയ്തിട്ട്, എന്താ വീഡിയോ ചെയ്യാത്തതെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ ഈ ഒരു ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ വിചാരിച്ചൊരു കേസ് ഇങ്ങനെ മെഡിക്കൽ ഇത് റിലേറ്റ് ചെയ്തിട്ട്, ഞാനിപ്പോൾ ഒരു തേർഡ് ഇയർ MBBS student ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു മെഡിസിൻ റിലേറ്റ് ചെയ്തിട്ട് കുറച്ചിങ്ങനെ വീഡിയോസ് ചെയ്ത് ചെയ്ത് പോകാമെന്നാണ്. പിന്നെ അതിലോട്ട് ഇറങ്ങിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. അതായത് നമുക്കെന്ന് പറയുന്നത് പഠിപ്പാണ് മെയിൻ കാര്യം. അതായത് 24 മണിക്കൂറും പഠിക്കുക. ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ തന്നെ 24 മണിക്കൂർ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു യൂസും ഉണ്ടാകാൻ പോകുന്നില്ലല്ലോ. അതായത് നിങ്ങൾക്കൊരു ഗുണം ഉണ്ടാവില്ല. സോ ഞാൻ വിചാരിച്ചു അങ്ങനത്തെ വീഡിയോസ് ചെയ്യണ്ട, കുറച്ചും കൂടി എൻ്റെ ഒരു ഡെയിലി റുട്ടീൻസും പിന്നെ എൻ്റെ സ്കിൻ കെയർ, പിന്നെ എൻ്റെ ഫുഡ് ഹാബിറ്റ്, പിന്നെ പിന്നെ അങ്ങനെ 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 അങ്ങനെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ ചെയ്ത് ചെയ്ത് പോവാന്ന്. ഓക്കെ, അപ്പോൾ എൻ്റെ ഇനിയിപ്പോൾ ഒരു ചാനലിൽ എൻ്റെ സ്കിൻ കെയർ കാണാം, ഹെയർ കെയർ കാണാൻ പറ്റും, പിന്നെ ഞാൻ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കാണാൻ പറ്റും, എല്ലാം കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ആ ഒരു വിശേഷം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ചേച്ചി ഈ വീഡിയോ ചെയ്യോ, അതായത് സ്റ്റഡി വ്ലോഗ് ചെയ്യോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എക്സാം റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ അങ്ങനെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അങ്ങനത്തെ വീഡിയോ ചെയ്യാം കേട്ടോ. ഓക്കെ, അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ please do subscribe to my channel. Okay, അപ്പം ഇനി ഞാൻ വലിച്ചങ്ങ് നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ എന്താണ് നമ്മളുടെ ഒരു ഓർഗനൈസറാണ്. അപ്പോൾ കാണുമ്പോൾ വിചാരിക്കും ഈശ്വരൻ ഇത്രയും സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒന്നും ഒരിക്കലുമില്ല. കാരണം ഈ ഒരു ഇതിലെന്ന് പറയുന്നത് എൻ്റെ സ്കിൻ കെയർ, ഹെയർ കെയർ, പിന്നെ മേക്കപ്പ്, പിന്നെ ചാന്ത്, കൺമഷി, പൊട്ട്, ചീപ്പ്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഇതെല്ലാവരും കൂടി അടങ്ങുന്ന ഒരു ഓർഗനൈസറാണ് ഇത്. അപ്പം ഞാൻ ഈ ഓർഗനൈസർ വാങ്ങിച്ചത് എന്നാന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഈ ഒരു ഇത് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു ഓർഗനൈസർ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും ഇതിലങ്ങ് കൊള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ സ്കിന്നിനെ പറ്റിയിട്ടാണ്. എൻ്റെ സ്കിന്നെന്ന് പറയുന്നത് ഒരു ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഓയിലി സ്കിന്ന് മാത്രമല്ല, ഒരുവിധം സെൻസിറ്റീവ് സ്കിന്നാണ്. അപ്പോൾ തന്നെ എൻ്റെ മുഖത്ത് ഇപ്പോൾ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പറ്റാത്തൊരു സാധനമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു സാധനം അലർജി ആയിട്ട് എനിക്കുണ്ടെന്നുണ്ടെങ്കിൽ അതപ്പം എൻ്റെ മുഖത്ത് എന്താ പറയുക, ഇങ്ങനെ ഒന്നില്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഇച്ചിങ് ആയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ കുരു പോലെയൊക്കെ വരും. എനിക്ക് ഭയങ്കര സീനായ ഒരു സ്കിന്നാണ് എൻ്റെത്. അപ്പം എനിക്ക് ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഓൾമോസ്റ്റ് ഉള്ളവർക്കും. പിന്നെ എന്നിലും സെൻസിറ്റീവായ സ്കിന്നുള്ള ആൾക്കാരൊക്കെ ആയിരിക്കണം. അപ്പോൾ അവരുടെ കാര്യം എനിക്കറിയത്തില്ല. പക്ഷേ ഏകദേശം ഉള്ളവർക്കൊക്കെ, ഓൾമോസ്റ്റ് കണ്ണുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊരു ജെന്യുവിനായ ഒരു റിവ്യൂസാണ്. ഓക്കെ, ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ആദ്യം ഇപ്പോൾ കോളേജിലൊക്കെ, ഞാനൊക്കെ കോളേജിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് മുഖത്ത് ഫുൾ ഡസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, അറിയാമല്ലോ അല്ലേ? അതിപ്പോൾ മേക്കപ്പ് യൂസ് ചെയ്താലും ഇല്ലെങ്കിലും ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് മെയിനായിട്ട് നമ്മുടെ സ്കിൻ കെയറിൽ വേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് ഒരു റിമൂവറാണ്, അതായത് ഒരു മേക്കപ്പ് റിമൂവറാണ്. ഓക്കെ, അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മളുടെ ഗാർണിയറിൻ്റെ ഒരു മേക്കപ്പ് റിമൂവറാണ്. ഇതൊരു ക്ലെൻസിങ് വാട്ടറാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു ഓയിൽ പോലത്തെ ഒരു സാധനം ഞാനൊരു ദിവസം കടയിൽ ട്രിവാൻഡ്രം സ്റ്റൈൽ പ്ലസ്സിൽ പോയപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇതാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അതായത് നമ്മൾ കോളേജിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ തുടങ്ങാറ്. അതായത് നമ്മൾ മുഖം കഴുകുന്നതിന് മുന്നേ ഇതെന്ന് പറയുന്നത് ഞാൻ മിനിസോന്ന് വാങ്ങിച്ചൊരു കോട്ടൺ പാഡ്സ് ആണ് കേട്ടോ. കോട്ടൺ പാഡ് അല്ലെങ്കിലും പഞ്ഞിയാണെങ്കിലും മതി. ഞാൻ കുറച്ച് കോട്ടൺ പാഡ്സ് മേടിച്ച് വെച്ചതാണ് മിനിസോന്ന്. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ മേക്കപ്പ് റിമൂവ് ചെയ്യാറ്. അപ്പോൾ അത് മേക്കപ്പ് മാത്രമല്ലടാ, ഞാൻ എല്ലാം റിമൂവ് ചെയ്യാറുണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ വെളിയിൽ നിന്ന് നമ്മളൊന്ന് വന്നു, വെളിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മുഖത്ത് എന്തായാലും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ പൊടിയൊക്കെ ഉള്ള ടൈമിൽ നമുക്കിത് ഇത് വെച്ചിട്ട് തുടച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് അഴുക്ക് പോവും നമ്മുടെ മുഖത്ത്. സത്യമായിട്ടും പറഞ്ഞാൽ നന്നായിട്ട് അഴുക്ക് പോവും. എന്നിട്ട് മുഖം ഒന്ന് കഴുകി കഴിഞ്ഞാൽ, അതായത് ഫേസ് വാഷ് ഇട്ട് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ചിങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇത് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ തുടയ്ക്കുക. കണ്ടോ, ഇങ്ങനെ തുടയ്ക്കുമ്പോൾ തന്നെ നന്നായിട്ട് നന്നായിട്ട് അഴുക്ക് പോവും. ഇതിപ്പോൾ എൻ്റെ മുഖത്തെന്ന് പറയുന്നത് ഞാനൊരു ടിൻറ്റഡ് സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ടിൻറ്റഡ് സൺസ്ക്രീൻ ഉള്ളതുകൊണ്ട് ആ ഒരു ഇതും കൂടി വരും. പിന്നെ ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ കാജലൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണ് നീറും, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതൊഴിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്കങ്ങനെ വലിയ പ്രശ്നം തോന്നാത്തത് കൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇങ്ങനെ ഇത്ര കണ്ടോ അഴുക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്യുന്നത് തൊട്ട് നമ്മുടെ സ്കിൻ കെയർ. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, ഒരു നല്ലൊരു ഫേസ് വാഷ് ഇട്ട് കഴുകും. അപ്പോൾ ഫേസ് വാഷ് ഞാൻ അക്വലോജിക്കയുടെ പ്രിഫർ ചെയ്യും. പിന്നെ ഡെർമാവൈവിൻ്റെ ഞാൻ പ്രിഫർ ചെയ്യും. ഡെർമാവൈവാണ് അടിപൊളി കേട്ടോ, നല്ലൊരു ഇതാണ്, ഒരു ഫേസ് വാഷാണ്. ഞാനപ്പോൾ ഇത് രണ്ടുമാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഡോട്ട് ആൻഡ് കീ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നുമാണ് എനിക്ക് പറ്റുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമാണ് ഞാൻ യൂസ് ചെയ്യാറ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്രിഫറൻസ് ഉള്ള ഒരു എന്താ പറയുന്നത്, ഒരു ഫേസ് വാഷ് ഇട്ട് കഴുകുക. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളൊരു റോസ്മേരി വാട്ടറാണ്. അപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ആൽപ്സ് ഗുഡ്നസിൻ്റെ ഒരു റോസ്മേരി വാട്ടർ കേട്ടോ. അപ്പോൾ ഈ ആൽപ്സ് ഗുഡ്നസിൻ്റെ റോസ്മേരി വാട്ടർ അല്ല, സോറി, റോസ് വാട്ടർ. അപ്പോൾ റോസ് വാട്ടറാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒന്നെന്ന് പറയണത് നമ്മുടെ മുഖത്തുള്ള എന്താ പറയുക, നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. പിന്നെ എനിക്കിതിൻ്റെ വേറെ യൂസസ് ഒന്നും അറിയത്തില്ല. ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഞാനത് കൊച്ചിന് തൊട്ട് അടിക്കുന്ന, +2 തൊട്ട് മറ്റേ റോസ് വാട്ടർ മുഖത്ത് വാരി തേക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് സ്പ്രേ ആക്കി ഇങ്ങനെ അങ്ങ് അടിക്കും. ഇത് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കവും പോവും, എല്ലാം പോവും കേട്ടോ. നല്ലൊരു സാധനമാണ്, നമ്മളെല്ലാം ഫ്രഷ് ആവും. അപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ആൽപ്സ് ഗുഡ്നസിൻ്റെയാണ്. അപ്പം ഞാൻ ഇതിന് മുന്നേ ഞാൻ ഒരുപാട് റോസ് വാട്ടേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ പണ്ട് ഓർമ്മയില്ലേ ഒരു ഇങ്ങനെ ഇതിൽ ഗുലാബിയുടെ ഒരു റോസ് വാട്ടർ ഓർമ്മയില്ലേ, ആ റോസ് വാട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. അതെന്ന് പറയുമ്പോൾ ഇങ്ങനെ സ്പ്രേ പോലെ നല്ല കയ്യിലിട്ടിട്ട് മുഖത്തടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു നമ്മളൊരു മെക്കാനിസം എന്ന് പറയുന്നത്. അതാണ് ഞാൻ ഇതിന് മുന്നേ പണ്ടൊക്കെ യൂസ് ചെയ്തിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ ഫോറസ്റ്റ് എസെൻഷ്യലിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഫോറസ്റ്റ് എസെൻഷ്യലിൽ അടിപൊളിയാണ്. പിന്നെ അതെന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ ബഡ്ജറ്റ് ഇല്ലാത്തത് കൊണ്ട്, എപ്പോഴും വാങ്ങാൻ കാശില്ലാത്തത് കൊണ്ട് ഞാനത് ഡ്രോപ്പ് ചെയ്തു. പിന്നെ ഞാൻ കാമായുർവേദയുടെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാനിങ്ങനെ തെരഞ്ഞു പിടിച്ച് പിടിച്ച് വന്നപ്പോഴാണ് നമ്മുടെ ആൽപ്സ് ഗുഡ്നസിൻ്റെ വന്നത്. നല്ലൊരു റോസ് വാട്ടർ കേട്ടോ, സൂപ്പർ റോസ് വാട്ടറാണ്. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യാറ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മളുടെ ഒരു, ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ലാക്മേയുടെ അലോവേറ ജെല്ലാണ്. അപ്പോൾ ലാക്മേയുടെ അലോവേറ ജെല്ല് കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. എനിക്ക് ചില അലോവേറ ജെല്ലുകൾ എന്ന് പറയണത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കെന്താണെന്നറിയില്ല, ഈ അലോവേറ ജെല്ല് വലിയ പ്രശ്നക്കാരനായിട്ട് എനിക്ക് വന്നിട്ടില്ല. അപ്പം ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യും. ഞാൻ കോളേജിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യും, നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. കഥം. ഇതാണ് എൻ്റെ ഒരു കോളേജിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്നൊരു സ്കിൻ കെയർ ഒരു റുട്ടീൻ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ രാവിലെ എഴുന്നേൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്, ആദ്യം എഴുന്നേൽക്കും, മുഖം കഴുകും. മുഖം കഴുകിയ ഉടനെ നമ്മുടെ ആൽപ്സ് ഗുഡ്നസിൻ്റെ റോസ് വാട്ടർ മുഖത്തടിക്കും, നമ്മുടെ ഉറക്കമൊക്കെ പോകും. നല്ലതാണ്, വാങ്ങിച്ചോളൂ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് യൂസ് ചെയ്യും. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എവിടെയാ ഞാൻ അതായിരിക്കുന്നു നമ്മുടെ വൈറ്റമിൻ സി സിറം. ഇത് ഞാനിപ്പോൾ ഇത് ഡെർമേഡയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ, വൈറ്റമിൻ സി സിറം. ഇത് നല്ലൊരു സിറമാണ്. എനിക്കിത് യൂസ് ചെയ്തിട്ട് ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ ബോട്ടിലാണ്. അപ്പോൾ ഈ മൂന്നാമത്തെ ബോട്ടിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നല്ലൊരു പ്രോഡക്റ്റാണ്. എൻ്റെ മുഖത്ത് ഒരു പ്രശ്നം തോന്നിച്ചിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ സ്കിൻ ഒരു സാധനം നമ്മൾ മുഖത്ത് ഇടുന്നത് ആദ്യം തന്നെ ഒരുപാട് വാരി തേക്കാതെ കുറച്ചായിട്ട് യൂസ് ചെയ്ത് നമ്മുടെ മുഖത്തിന് പ്രശ്നമുണ്ടോ എന്ന് നോക്കുക. അതായത് നമ്മളിപ്പോൾ കയ്യിലിപ്പോൾ പാച്ച് ടെസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് നോക്കിയോ. അപ്പോൾ ഈ പാച്ച് ടെസ്റ്റ് ചെയ്യുമ്പോൾ ചിലതെന്ന് പറയണത് ഇങ്ങനെ എന്താ പറയണ, അത്ര അലർജി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കയ്യിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ കയ്യിൽ കാണിക്കത്തുള്ളൂ, അതായത് അലർജി ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മുടെ സ്കിന്നിൽ അതായത് നമ്മുടെ ഫേസിൽ കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ അത് കുറച്ചായിട്ട് വേണം ഇടാനായിട്ട്. ആദ്യം തന്നെ എടുത്തിട്ട് ഓരോ പരസ്യത്തിൽ കാണുന്ന പോലെ മുഖത്ത് ഇങ്ങനെ അങ്ങ് എടുത്ത് വാരി തേക്കരുത്. എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്. ആദ്യം തന്നെ കുറച്ചൊരു 2 ഡ്രോപ്പ് ഇവിടെ ഇടുക, അത് 2 ഡ്രോപ്പ് അല്ല, ഒരു ഡ്രോപ്പ് ഇവിടെ ഇടുക, ചെറിയൊരു ഡ്രോപ്പ് മുകളിലിടുക, നെറ്റിയിലിടുക, പിന്നെ നമ്മുടെ താടിയുടെ അവിടെ ചിന്നിലിടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത്രേ ചെയ്യാവൂ. അല്ലാതെ ആദ്യമേ തന്നെ അങ്ങ് എല്ലാനും കൂടി ഇട്ട് മുഖത്ത് പണി മേടിച്ച് കൂട്ടരുത്. അത് ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുക. പതുക്കെ പതുക്കെ. അതായത് ഇപ്പം ആദ്യം തന്നെ ഒരു കുട്ടിക്ക് കഴിക്കാത്തൊരു കുട്ടിക്ക് ഒരുപാട് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി കഴിക്കില്ലല്ലോ. അതേപോലെയാണ് കുറച്ചല്ലേ നമ്മൾ ആദ്യം ആ കുട്ടിക്ക് കൊടുക്കുക. അതേപോലെയാണ് നമ്മുടെ സ്കിന്നിനും ഒരു പ്രോഡക്റ്റ് നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഇച്ചിരി ഇടുക, മുഖത്ത് വളരെ കുറച്ചിടുക, എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്കിന്നിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരാഴ്ച അങ്ങനെ പോവുക, പിന്നെ അതിൻ്റെ ഒരു ഡോസ് ഇച്ചിരി കൂട്ടുക, അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി വേണം പോകാൻ. അപ്പോൾ രാവിലെ യൂസ് ചെയ്യുന്ന സാധനം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ആൽപ്സ് ഗുഡ്നസിൻ്റെ നമ്മുടെ റോസ് വാട്ടറും പിന്നെ നമ്മുടെ ഡെർമേഡ ഈ ഒരു വൈറ്റമിൻ സി സെറം ആണ് കേട്ടോ. ഇത് രണ്ടുമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ രാത്രി ഉറങ്ങാൻ നേരത്ത് ഞാൻ ഈ ആൽപ്സ് ഗുഡ്നസിൻ്റെ റോസ് വാട്ടറും പിന്നെ നമ്മുടെ അക്വലോജിക്കയുടെ ഈ ഒരു മോയ്സ്ചറൈസറുമാണ്. മോയ്സ്ചറൈസർ ഇടുമ്പോഴും അതെ, ആദ്യം വളരെ കുറച്ച് ഇടുക, പിന്നെ പിന്നെ ഡോസ് കൂട്ടിക്കൊണ്ട് കൊടുക്കുക. ഓക്കെ, അങ്ങനെ ഇത്രയാണ് എൻ്റെ ഒരു സ്കിൻ കെയർ പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ കെയർ റുട്ടീന്. അടുത്ത കാര്യം എന്ന് പറയുന്നത് എൻ്റെ ഒരു ലിപ് ബാംസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ലിപ് ബാംസിൽ എന്ന് പറയുന്നത് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഷുഗറിൻ്റെ ടിൻറ്റഡ് ലിപ് ബാമാണ്. ഓക്കെ, അപ്പോൾ ഷുഗറിൻ്റെ ടിൻറ്റഡ് ലിപ് ബാം അല്ലാതെ ഞാൻ ഒരുപാട് ലിപ് ബാംസ് യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഡോട്ട് ആൻഡ് കീയുടെ ലിപ് ബോസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫോറസ്റ്റ് എസെൻഷ്യലിൽ യൂസ് ചെയ്തിട്ടുണ്ട്. കാമായുർവേദം ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഫോറസ്റ്റ് എസെൻഷ്യലിൽ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഏതാ ദൈഗയുടെ യൂസ് ചെയ്തിട്ടുണ്ട്, പ്ലമ്മിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്കിപ്പോൾ ഞാനൊരു നല്ല ബിഗ് എസ് പറയുന്ന രണ്ട് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഷുഗറിൻ്റെ ഈ ഒരു ലിപ് ബാം. അത് ഞാൻ ടിൻറ്റഡും വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ ടിൻറ്റഡ് അല്ലാത്തതും വാങ്ങിച്ചിട്ടുണ്ട്. ഈ ടിൻറ്റഡ് അല്ലാത്തത് വാങ്ങിച്ചിരിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്ന സമയത്ത് നമുക്ക് ടിൻറ്റഡ് ഇടാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ അതിന് വേണ്ടി മാത്രമാണ് ഞാൻ ടിൻറ്റഡ് അല്ലാത്ത വാങ്ങിച്ചിരിക്കണത്. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് വളരെ നാച്ചുറലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ദൈഗയുടെ നല്ല ലിപ് ബാമാണ്. പിന്നെ ഫോറസ്റ്റ് എസെൻഷ്യലിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ബിഗ് നോ ആണ്, കാരണം നല്ല ലിപ് ബാം അല്ല. എന്നെ സംബന്ധിച്ച് ചുണ്ടിലിടുമ്പോൾ എനിക്ക് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും പ്രിഫർ ചെയ്യുന്ന ഒരു ലിപ് ബാം അല്ല ഫോറസ്റ്റ് എസെൻഷ്യലിൽ. ദൈഗയുടെ is awesome. Okay, അതും ഞാൻ പിന്നെ നമ്മുടെ ഷുഗറിൻ്റെ ഈ ഒരു ലിപ് ബാമുമാണ് ഞാൻ മെയിൻലി യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത്രയാണ് നമ്മളുടെ ഒരു skin care routine and products എന്ന് പറയുന്നത്. പിന്നെ ഞാൻ സ്കിൻ കെയറിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഫേസിൻ്റെ മസാജ്, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാനെന്ന് പറയണത് ആദ്യം നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഞാൻ വളരെ എന്താ പറയുക ഭയങ്കര സ്ലിമ്മായിരുന്നു. അപ്പം ഞാൻ പല്ലിൽ അന്ന് ഞാൻ കമ്പി ഇട്ടിട്ടില്ല. അപ്പം കമ്പി ഇടാത്തോണ്ട് പല്ല് ഇച്ചിരി പൊന്തിട്ടായിരുന്നു. ഞാൻ വളരെ സ്ലിമ്മായിരുന്നു. അപ്പം സ്ലിമ്മായിരുന്നു കൊണ്ട് തന്നെ എന്താ പറയണേ എൻ്റെ ഫേസിൽ ഇങ്ങനൊരു എന്താ പറയണേ കവിളൊന്നും അത്ര അങ്ങ് എടുത്ത് നിൽക്കണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ ഒരു 10th കഴിഞ്ഞപ്പോൾ ഞാൻ പല്ലിൽ കമ്പിയിട്ട് അത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഇച്ചിരി ഒന്ന് തടി വെക്കാൻ തുടങ്ങി. തടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ സത്യം പറഞ്ഞ കഥകളിക്കാരുടെ ഇതുപോലെ ആയി ഇവിടെയൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി. അപ്പോൾ അതിന് ശേഷം ഞാൻ വീണ്ടും തടി കുറച്ചു. പിന്നെ ഞാൻ തടി കൂടി. അപ്പോൾ ഇപ്പോൾ കൂടിയത് ഞാനിപ്പോൾ കുറയ്ക്കുന്നതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ, ഒരു പ്രോസസ്സിലാണ്. അത് ഞാൻ തടി കുറഞ്ഞു കഴിഞ്ഞിട്ട് എൻ്റെ മറ്റേ ഞാൻ എങ്ങനെ തടി കുറച്ചതെന്നൊക്കെ ഉള്ളത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് സാധനം, അതായത് നമ്മളിപ്പോൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു, alovera jel use ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു, പിന്നെ നമ്മുടെ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു. ഓക്കെ, അതിൽ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നൊരു ഫേസ് റോളറാണ്. ഇതൊരു മസാജറാണ്, ഒരു ഹാൻഡ് മസാജറാണ്. അത് മാത്രമല്ല ഞാൻ ദാ ഇങ്ങനത്തെ ഒരു സാധനം കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് രണ്ടും എന്ന് പറയുന്നത് ഞാൻ നൈക്കയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ ഡബിൾ ചിൻ ഒന്ന് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. നല്ല മാറ്റമുണ്ട്, സത്യമായിട്ട് നല്ല മാറ്റമുണ്ട്. ഇത് നമ്മൾ രാവിലെയും ഒരു രാത്രി ഉറങ്ങാൻ നേരത്തും നമ്മൾ എന്താ പറയണത്, നമ്മൾ രാവിലെ എണീക്കുമ്പോൾ പല്ല് തേക്കും, രാത്രി ഉറങ്ങുന്നതിന് മുന്നേയും പല്ല് തേക്കുമല്ലോ. അതേപോലെ തന്നെ നിങ്ങളിത് ഡെയിലി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇതിനിങ്ങനത്തെ ഒരു അറ്റമുണ്ട്, ഈ അറ്റം വെച്ച് ഇങ്ങനെ ഇങ്ങനെ അത് ഈക്വലായിട്ട്, അതിപ്പോൾ നമ്മൾ എത്ര ഭാഗം എത്ര ടൈം ഇവിടെ നമ്മൾ എടുക്കുന്നോ അത്രയും ടൈം തന്നെ നമ്മളിവിടെ എടുക്കുക. പിന്നെ ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, പിന്നെ ഈ റോളർ വെച്ച് ഇങ്ങനെ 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 ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ അത് അത്ര നേരമൊന്നും വേണ്ട, ഒരു മിനിറ്റിന് താഴെ മതി. അത് നിങ്ങൾ എന്നും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 days, എനിക്കൊരു 10 ഡേയ്സിലാണ് റിസൾട്ട് കണ്ടു തുടങ്ങിയത്, നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ എന്തൊക്കെ വേണം നിങ്ങളുടെ ഒരു സജഷനും കൂടി എനിക്കുണ്ടാവുമ്പോൾ അതെനിക്കൊരു മോട്ടിവേഷനാണ് അടുത്ത വീഡിയോ എന്ത് ചെയ്യണമെന്ന്. ഇതിന് മുന്നേ ഉണ്ടായിരുന്നൊരു വീഡിയോ മുല്ലപ്പെരിയാറിൻ്റെ ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ അത് എനിക്ക് പറയാനുള്ളൊരു കാര്യം പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ആൾക്കാരുടെ ഇഷ്യൂസ് മാത്രമല്ലല്ലോ, ആൾക്കാർക്ക് ഇങ്ങനെ യൂസ്ഫുള്ളായ കാര്യങ്ങളും കൂടി നമ്മൾ ചെയ്യണ്ടേ. അപ്പം നിങ്ങളുടെ സജഷൻ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങളും ഏതൊക്കെ വീഡിയോസ് ചെയ്യണമെന്ന് കമൻറ്റിലൂടെ സജസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ബൈ, ടേക്ക് കെയർ.